VARKALA SWASTHIK JYOTHISHAM YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് രാശിചക്രത്തിലെ 25-ാമത്തെ നക്ഷത്രമായിട്ടുള്ള പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ വിശേഷങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ അവരുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക്, ഗുണത്തിന്, ഐശ്വര്യത്തിന് ഒക്കെ തന്നെ ഏതൊക്കെ ദേവതാ സങ്കല്പത്തെ, ഏതൊക്കെ ഗ്രഹത്തെ ഏതേത് കാലത്ത് ഏത് രീതിയിൽ ആരാധിക്കണം എന്നുള്ള വിഷയമാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ VARKALA SWASTHIK JYOTHISHAM YouTube channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ സംസ്കൃത നാമം എന്നുള്ളത് പൂർവഭദ്ര എന്നുള്ളതാണ്. പൂരുരുട്ടാതി നക്ഷത്രം അജൈകപാദാണ് നക്ഷത്ര ദേവത. ശനിയുടെയും വ്യാഴത്തിന്റെയും രാശിയിലായിട്ട് വ്യാപിച്ചിരിക്കുന്ന നക്ഷത്രം. ശനിയുടെ രാശിയായ കുംഭത്തിൽ ആദ്യ 45 നാഴികയും വ്യാഴത്തിന്റെ രാശിയായ മീനത്തിൽ അവസാന 15 നാഴികയും ഉൾപ്പെടുന്നതാണ് ഈ നക്ഷത്രം. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെയും ശനിയുടെയും സ്വഭാവ വിശേഷതകൾ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ കാണാറുണ്ട്. ഇനി ഈ നക്ഷത്രത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ ഈ നക്ഷത്രക്കാർ ഈശ്വരഭക്തിയുള്ളവരാണ്, ഉപദേശകരായിരിക്കും. മറ്റുള്ളവരെ അഡ്വൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ല കാര്യം ചെയ്യാനും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് വന്നാൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനപ്പെടുത്താനും ആശ്വാസം നൽകാനും വ്യുൽപ്പത്തിയുള്ളവരാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ. തൻ്റെ കൂടെ ആരൊക്കെയുണ്ടോ അവിടെയൊക്കെ നന്മ കാക്ഷിക്കുന്നവരാണ്, അവർക്ക് വേണ്ടിയിട്ട് സമയം ചിലവഴിക്കുന്നവരാണ്. തുറന്ന മനസ്സായിട്ട് അന്യരെ സഹായിക്കും, അവരുമായി സഹകരിക്കും. ഉദാരമതികളാണ്, ദാനശീലരാണ്. പെരുമാറ്റം കൊണ്ട് അന്യരുടെ പ്രശംസ കൈക്കലാക്കും. ആഡംബര ഭ്രമം കുറവുള്ളവരാണ്. ഇവരുടെ തീരുമാനങ്ങൾ പൊതുവെ നിഷ്പക്ഷമായിരിക്കും. പൊതുവെ ഇവർ ഈ ചിലവിനെ കുറിച്ച് അധികം ചിന്തിക്കാറില്ല. ചില സമയങ്ങളിൽ ഒരുപാട് ചിലവഴിക്കും, ചില സമയത്ത് വളരെ പിശുക്ക് കാണിക്കുകയും ചെയ്യും. കുടുംബ സംരക്ഷണത്തിൽ വളരെ ശ്രദ്ധാലുക്കളായിരിക്കും. വർത്തമാനകാലത്തെക്കാൾ ഉപരി ഭാവി കാര്യത്തെക്കുറിച്ച് അധികമായിട്ട് ചിന്തിക്കുന്നവരായിരിക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കും, ഭാവിയെക്കുറിച്ച് ആശങ്ക ഉള്ളവരായിരിക്കും, ഭാവിയിലേക്ക് വേണ്ടി കരുതലുള്ളവരുമായിരിക്കും ഈ നക്ഷത്രക്കാർ. അന്യരെ സഹായിച്ച് നഷ്ടം വരുത്തും. സഹോദരങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായം അധികം പ്രതീക്ഷിക്കരുത്, ബുദ്ധിമുട്ടാണ്. പുറമേ ഉള്ള സഹകരണങ്ങൾ മാത്രമേ സഹോദരങ്ങളിൽ നിന്നുണ്ടാകത്തുള്ളൂ. വളരെ സീരിയസ് ആയ കാര്യങ്ങൾ വരുമ്പോൾ അവരിൽ നിന്നായിരിക്കില്ല, അന്യരിൽ നിന്നായിരിക്കാം കൂടുതൽ സഹകരണം ലഭിക്കുന്നത്. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങൾ അനുകൂലരാണ്. സന്താനങ്ങൾക്ക് ഉയർച്ചയും ഉണ്ടായിരിക്കും. ഇവർ പൊതുവെ ശനിയുടെയും വ്യാഴത്തിന്റെയും സ്വഭാവം പ്രകടിപ്പിക്കുന്നവരാണ്. ശനിയുടെയും വ്യാഴത്തിന്റെയും ഗുണവും ദോഷവും ഇവരിൽ ഉണ്ടായിരിക്കും. ഈ ശനിയും വ്യാഴവും വിരുദ്ധ സ്വഭാവക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചില തീരുമാനങ്ങൾ വിചിത്രങ്ങളായിരിക്കും, ഇവരുടെ ചില പെരുമാറ്റങ്ങൾ വിചിത്രങ്ങളായിരിക്കും. പ്രായോഗികമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അധികം ചിന്തിക്കും, അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി യഥാ ശ്രമിക്കും. പുതിയ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ വളരെ താല്പര്യമുള്ളവരായിരിക്കും. പുതിയ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളും, അത് നടപ്പിലാക്കും. പക്ഷെ ഒരുപാട് കാലം അതുമായിട്ട് അവർ മുന്നോട്ട് പോകില്ല. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ പെരുമാറ്റം പ്രവചിക്കാൻ ബുദ്ധിമുട്ടാണ്. എപ്പോഴേത് രീതിയിൽ അവർ പെരുമാറുമെന്ന് പറയാനൊക്കത്തില്ല. വളരെ സൗമ്യഭാവത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ അവ വിരുദ്ധമായിട്ടുള്ള ക്രോധത്തോടു കൂടി അവർ പെരുമാറാം. ശനിയും വ്യാഴവും സ്ഥിര സ്വഭാവമുള്ള ഗ്രഹങ്ങളായതുകൊണ്ട് തന്നെ പൊതുവെ ഇവരെ ശാന്തഗംഭീരരായിട്ട് കാണപ്പെടും. പെട്ടെന്നൊന്നും ദേഷ്യം വരത്തില്ല. വന്നാൽ അത് വളരെ ബുദ്ധിമുട്ടിക്കുന്നതായിരിക്കും. തനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം ഒരു വ്യക്തി പറഞ്ഞാൽ തർക്കിക്കാനോ നിൽക്കത്തില്ല. പൊതുവെ ആ ഭാഗത്തു നിന്ന് മാറി നിൽക്കുകയോ ആ വ്യക്തിയെ അവർ മാറ്റി നിർത്തുകയോ ചെയ്യും. തന്നെ അപമാനിക്കുന്നവർ, തന്നെ താഴ്ത്തുന്നവർ, തന്നോട് ശത്രുതാ മനോഭാവത്തിൽ പെരുമാറുന്നവർ, അങ്ങനെയുള്ള ആൾക്കാരെ പരമാവധി അവർ ഒഴിവാക്കും. വഴക്ക് കൂടി തർക്കിക്കാൻ അധികം മെനക്കെടില്ല. അതുപോലെ കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ തീരുമാനങ്ങൾ എടുക്കും. പെട്ടെന്ന് തീരുമാനം എടുക്കും, പെട്ടെന്ന് നടപ്പിലാക്കും, പെട്ടെന്ന് നിർത്തുകയും ചെയ്യും. ഏത് കാര്യമാണെങ്കിലും അവനവനുള്ള മനക്ഷോഭത്തെയും മാനസിക സംഘർഷത്തെയും ഒരിക്കലും പുറമേ കാണിക്കത്തില്ല. എത്ര വലിയ മാനസിക പ്രയാസം ഉണ്ടെങ്കിലും സംഘർഷം ഉണ്ടെങ്കിലും അതൊന്നും പ്രകടിപ്പിക്കാത്ത ശാന്തഗംഭീരമായൊരു ഉൾക്കടൽ പോലെയായിരിക്കും. അകത്ത് വലിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും പ്രകടിപ്പിക്കാത്ത ഒരു മനസ്ഥിതി ഉള്ളവരാണവർ. എപ്പോഴും ഇവർക്ക് ഒരു അനിഷ്ട സംഭവത്തെക്കുറിച്ചുള്ള ചിന്ത അലട്ടിക്കൊണ്ടിരിക്കും. മറ്റുള്ളവരെ വിശ്വസിച്ചാൽ, മറ്റുള്ളവരെ പരിധി വിട്ട് വിശ്വസിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ ചതി ഉണ്ടാകും, നഷ്ടമുണ്ടാകും. അന്യരെ പൂർണ്ണമായിട്ട് വിശ്വസിക്കത്തില്ല. തൻ്റെ കഴിവിലാണ് കൂടുതലും വിശ്വാസം. എല്ലാവരുമായിട്ടും സഹകരിക്കും, കൂടെ നിൽക്കും. എന്നാൽ പോലും തൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ തൻ്റെ തീരുമാനത്തിനും തൻ്റെ ലക്ഷ്യത്തിനും തൻ്റെ ചിന്തയ്ക്കും അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ. അങ്ങനെയുള്ള നക്ഷത്രക്കാരാണ് ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർ. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ അവരുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് ഏതൊക്കെ നക്ഷത്ര ജാതരെ മാറ്റി നിർത്തണം, ഏതൊക്കെ നക്ഷത്ര ദിനങ്ങളിൽ അവർ അവരുമായി ബന്ധപ്പെട്ടുള്ള മംഗളകർമ്മങ്ങൾ ഒഴിവാക്കണം എന്ന് ചിന്തിച്ചാൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ നിന്ന് മൂന്നാമത്തെ നക്ഷത്രമായിട്ടുള്ള രേവതി, അഞ്ചാമത്തെ നക്ഷത്രമായിട്ടുള്ള ഭരണി, ഏഴാമത്തെ നക്ഷത്രമായിട്ടുള്ള രോഹിണി, അങ്ങനെ രേവതി, ഭരണി, രോഹിണി തുടങ്ങിയ 3, 5, 7 നാളുകൾ ജനിച്ച വ്യക്തികളുമായിട്ടുള്ള കൂട്ടുകെട്ട്, സൗഹൃദം, കുടുക്കൽ വാങ്ങല് ഒക്കെ ഒഴിവാക്കണം. കൂട്ടു ബിസിനസ് പാടില്ല, സൗഹൃദം പാടില്ല, പരമാവധി അവരെ അങ്ങ് ഒഴിവാക്കുക. അതുപോലെ ഈ പറഞ്ഞ 3 നക്ഷത്ര ദിനങ്ങളിലും രേവതി, ഭരണി, രോഹിണി തുടങ്ങിയ 3 നക്ഷത്ര ദിനങ്ങളിലും അവർ അവരുമായി ബന്ധപ്പെട്ടുള്ള നൂതന സംരംഭങ്ങൾ ഒഴിവാക്കുക, അവരുമായി ബന്ധപ്പെട്ടുള്ള പുതിയ കാര്യങ്ങൾ ഒഴിവാക്കുക, മംഗളകർമ്മങ്ങളും ഒഴിവാക്കുക. ആ ദിവസങ്ങൾ ഒഴിവാക്കി മറ്റൊരു ദിനം നോക്കി ചെയ്യുന്നതാണ് ഉത്തമം.
ഈ പറഞ്ഞിരിക്കുന്ന 3 നാളിൽ ജനിച്ച വ്യക്തികൾ അവരുടെ മക്കളാണെങ്കിലോ അവരുടെ സഹോദരങ്ങളാണെങ്കിലോ അമ്മയാണെങ്കിലോ അച്ഛനാണെങ്കിലോ അതൊന്നും തന്നെ ഈ നിയമത്തിൽ പെടുന്നതല്ല. അങ്ങനെയുള്ള അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, മക്കൾ തുടങ്ങിയ രക്തബന്ധങ്ങളെ ഈ പറഞ്ഞ ദോഷം ബാധിക്കുന്നതായിട്ട് നിങ്ങൾ കൂട്ടണ്ട. അവിടെ ഈ നിയമം പ്രാബല്യവുമല്ല. അങ്ങനെ ചിന്തിച്ചത് ദോഷമാണെന്ന് കരുതുകയും വേണ്ട. അത് വിട്ട് പുറത്തുള്ള വ്യക്തിബന്ധങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. രേവതി, ഭരണി, രോഹിണി തുടങ്ങിയ വ്യക്തികളെ ഒഴിവാക്കണമെന്ന് പറഞ്ഞത് കുടുംബത്തിനകത്തുള്ളതല്ല. ഇനി ഈ പറഞ്ഞിരിക്കുന്ന പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ അവരുടെ ദശാപഹാര ചിത്രകാലങ്ങളും അവർ ഏതൊക്കെ നക്ഷത്ര ദേവതകളെ ആരാധിക്കണമെന്ന് ചിന്തിച്ചാൽ എല്ലാ കാലവും അവർ ശിവനെ ഭജിക്കുന്നത് ഉത്തമമാണ്, വിഷ്ണുവിനെ ഭജിക്കുന്നതും ഉത്തമമാണ്. കാരണം പൂരുരുട്ടാതി വ്യാഴത്തിന്റെ നക്ഷത്രമാണ്. ഈ പറഞ്ഞിരിക്കുന്ന പൂരുരുട്ടാതി നാള് പൊതുവെ കൂടുതലായും കുംഭക്കൂറിലാണ് ഉൾപ്പെടുന്നത് കൊണ്ടും ശിവനെയും വിഷ്ണുവിനെയും സ്ഥിരമായിട്ട് ഭജിക്കുക എല്ലാ കാലവും. ഇനി അവർ ജനിക്കുന്നത് വ്യാഴദശയിലാണ്. ഈ വ്യാഴദശ 16 വർഷമാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 8 വയസ്സ് വരെ അല്ലെങ്കിൽ 10 വയസ്സിനകത്ത് മാത്രമേ അവർ അനുഭവിക്കത്തുള്ളൂ. ആ പറഞ്ഞിരിക്കുന്ന 8 വയസ്സ് അല്ലെങ്കിൽ 10 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് നല്ല ബാലാരിഷ്ടത, വീഴ്ച, താഴ്ച, ശാരീരിക വൈഷമ്യങ്ങൾ ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകും. അത് മാറാൻ വേണ്ടി സ്ഥിരമായിട്ട് വിഷ്ണുവിന് ധന്വന്തരി മന്ത്രാർച്ചനയോട് കൂടിയുള്ള പൂജ ചെയ്യുക, ധന്വന്തരി ഹോമം ചെയ്യുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ വിശേഷമായിട്ട് ചെയ്യുക. 8 വയസ്സ് വരെയും 8 വയസ്സിന് ശേഷം 27 വയസ്സ് വരെ ഉള്ള ആ ഒരു കാലഘട്ടം 19 വർഷത്തോളം അവരനുഭവിക്കുന്നത് ശനിദശയാണ്. ആ 27 വയസ്സ് വരെയുള്ള ആ ശനിദശാ കാലഘട്ടത്തിൽ അവരെ സംബന്ധിച്ച് അവരുടെ ചന്ദ്രലഗ്നാധിപനാണ് ശനി. പൊതുവെ ഗുണം നൽകേണ്ടതാണ്, പൊതുവെ ഗുണം നൽകാൻ യോഗ്യപ്പെട്ട ഗ്രഹമാണ്. എന്നാൽ പോലും കാര്യമായിട്ട് സ്ഥിരമായിട്ട് ശിവനെയും ശാസ്താവിനെയും ഭജിക്കുന്നത് അവരുടെ വിദ്യാവൈഭവത്തിനും വിദ്യാഗുണത്തിനും ഒക്കെ തന്നെ വളരെ വലിയ ഗുണം നൽകും. ശിവനെ ഭജിക്കുക തിങ്കളാഴ്ച ദിവസങ്ങളിൽ, ശനിയാഴ്ച ശാസ്താപ്രീതി വരുത്തുക. ശിവനെ ആരാധിക്കുന്ന പക്ഷം ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ വിദ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രങ്ങളിൽ ദക്ഷിണാമൂർത്തി ശ്ലോകങ്ങൾ, ദക്ഷിണാമൂർത്തിയുടെ മന്ത്രങ്ങൾ സ്ഥിരമായിട്ട് ജപിക്കുന്നത്. പൂരുരുട്ടാതി നാളെ ജനിച്ച വ്യക്തികൾ 8 വയസ്സിന് ശേഷം 27 28 വയസ്സ് വരെയും ദക്ഷിണാമൂർത്തി പൂജ, ദക്ഷിണാമൂർത്തി ധ്യാനം, ദക്ഷിണാമൂർത്തി മന്ത്രങ്ങൾ ജപിക്കുന്നത് വിദ്യയ്ക്ക് ഏറ്റവും നല്ലതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുന്നത് നല്ലതാണ്. അതുപോലെ 27 28 വയസ്സ് വരെ കാലഘട്ടത്തിൽ പൂരുരുട്ടാതി നാൾ ജനിച്ച വ്യക്തികൾ വിവാഹ സൗഖ്യതയ്ക്കും നല്ല കുടുംബജീവിതത്തിനും വേണ്ടിയിട്ട് പാർവതി പരമേശ്വര പൂജ, പാർവതി പൂജ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഉമാമഹേശ്വര പൂജ സ്ഥിരമായി ചെയ്യുന്നതും ഗുണമാണ്. വിവാഹത്തിന്റെ ആ കാലഘട്ടത്തിൽ 20-27 വയസ്സിനുള്ളിലാണ് ഉമാമഹേശ്വര പൂജ സ്ഥിരമായിട്ട് അവർ ചെയ്യേണ്ടത്. കുടുംബ സൗഖ്യത നൽകും. അതിനുമേൽ 27 വയസ്സിന് ശേഷമുള്ള ഏകദേശം 44 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ അവർക്ക് ബുധന്റെ ദശയാണ്. ബുധൻ പൊതുവെ അനുകൂലമാണ്, അഞ്ചാം ഭാവാധിപതിയാണ്. ബുദ്ധി, ഔന്നിത്യം, സ്ഥാനം, പ്രാപ്തി ഇതൊക്കെ നൽകാൻ യോഗ്യപ്പെട്ട ഒരു കാലഘട്ടമാണ്. കൃഷ്ണപ്രീതി വരുത്തുക, കൃഷ്ണനെ തൊഴുക, അവതാരമൂർത്തികളായിട്ടുള്ള നരസിംഹസ്വാമി, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയുള്ള ദേവതകളെ ബുധനാഴ്ച ദിവസം ആരാധിക്കുന്നതും പുരുഷസൂക്താദി മന്ത്രങ്ങൾ ജപിച്ച് പൂജ നടത്തുന്നതും വിശേഷമാണ്. അതുപോലെ അവരെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിൽ ഗുരുവായൂർ തുടങ്ങിയിട്ടുള്ള മഹാകൃഷ്ണ ക്ഷേത്രങ്ങളിൽ, മഹാവിഷ്ണുവിന്റെ അല്ലെങ്കിൽ കൃഷ്ണന്റെ മഹാക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുന്നതും വിശേഷാൽ പൂജകൾ മാസം തോറും ചെയ്യുന്നതും അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിന്റെ മനസ്സന്തോഷത്തിനും സന്താനങ്ങളുടെ ഗുണത്തിനും സൽസന്താന പ്രാപ്തിക്കും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും ഇവർക്ക് തന്നെയുള്ള സ്ഥാനപ്രാപ്തിക്കും കർമ്മരംഗത്തെ ഗുണത്തിനും ഏറ്റവും വിശേഷമാണ്. അതിനുശേഷം ഏകദേശം 44 വയസ്സിന് ശേഷമുള്ള 7 വർഷത്തോളം ഇവരെ സംബന്ധിച്ച് കേതുവിന്റെ ദശയാണ്. കേതു അത്ര അനുകൂലമായിരിക്കണമെന്നില്ല. ആ സമയത്ത് അവരെ സംബന്ധിച്ച് ശാരീരികമായിട്ടുള്ള സൗഖ്യതക്കുറവോ മാനസിക പ്രയാസമോ സന്താനങ്ങളെ കൊണ്ടുള്ള മനപ്രയാസമോ ഉണ്ടാവും. 44 വയസ്സിന് ശേഷമുള്ള 7 വർഷം 51 വയസ്സ് വരെ സന്താനങ്ങളെ കൊണ്ട് എന്തെങ്കിലും മാനസിക പ്രയാസങ്ങൾ ഉണ്ടാവാൻ യോഗ്യതപ്പെട്ട കാലമാണ്. ഗണപതിയെയും ഭദ്രകാളിയെയും സ്ഥിരമായിട്ട് ഭജിക്കണം. 51 വയസ്സിന് ശേഷമുള്ള 20 വർഷം ശുക്രന്റെ ദശയാണ്. പൊതുവെ അവർക്കത് അനുകൂലമാണ്. ആ ശുക്രദശ ഗണപതിയെയും മഹാലക്ഷ്മിയെയും സ്ഥിരമായിട്ട് ആരാധിക്കുക, ഗണപതി പ്രീതി വരുത്തുക, മഹാലക്ഷ്മിയെ ആരാധിക്കുക. പ്രത്യേകിച്ച് ലളിതാ സഹസ്രനാമ ജപത്തോടു കൂടിയുള്ള ദേവീ പൂജ വിശേഷമായിരിക്കും. കാരണം വാർദ്ധക്യ സഹജമായ ശാരീരിക വൈഷമ്യ ക്ലേശങ്ങൾ വരാൻ യോഗ്യതപ്പെട്ടിരിക്കുന്ന കാലഘട്ടമാണത്. ആ സമയത്ത് സർവാപത് നിവാരിണി ആയിട്ടുള്ള ആ മഹാദേവിയെ, ആ മഹാത്രിപുരസുന്ദരിയെ സ്ഥിരമായിട്ട് ആരാധിക്കുന്നത് അവർക്ക് ശാരീരിക ഗുണങ്ങൾ നൽകുന്നതിനും മാനസികമായ ഗുണം നൽകുന്നതിനും ഏറ്റവും ഉത്തമമാണ്. 71 വയസ്സിന് ശേഷമുള്ള 6 വർഷം അവരെ സംബന്ധിച്ച് ആദിത്യന്റെ ദശയാണ്. ആദിത്യന്റെ ദശ അവർക്ക് വീഴ്ച താഴ്ചയൊക്കെ നൽകും. പ്രത്യേകിച്ച് എല്ല്, നട്ടെല്ല്, ശിരോരോഗങ്ങൾ ഇതിനുമായി ബന്ധപ്പെട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാകാൻ യോഗ്യതയുണ്ട്. ശിവന് മൃത്യുഞ്ജയ മന്ത്ര ജപത്തോടു കൂടി പൂജ നടത്തുക, ആരാധിക്കുക. അതിനുശേഷമുള്ള 10 വർഷം അവർ അനുഭവിക്കുന്നത് ചന്ദ്രദശയാണ്. ദുർഗാപ്രീതി വരുത്തുക. പൂരുരുട്ട നക്ഷത്രവുമായി ബന്ധപ്പെട്ടുള്ള വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് കരുതുന്നു. VARKALA SWASTHIK JYOTHISHAM YouTube ചാനലിന്റെ മറ്റ് വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.